ലോകത്തിലെ ഏറ്റവും മനോഹരവും അപൂർവവുമായ കണ്ണിന്റെ നിറങ്ങളിൽ ഒന്നാണ് നീലക്കണ്ണുകൾ. പലരും അവയെ സൗന്ദര്യത്തിന്റെ അടയാളമായി കാണുന്നു. പക്ഷെ അവയ്ക്ക് പിന്നിൽ ഒരു കഥയുണ്ട്. നീലക്കണ്ണുകളുടെ ചരിത്രത്തിന് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമാണുള്ളത്. ഏകദേശം ആറായിരം മുതൽ പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് യൂറോപ്പിൽ ജീവിച്ചിരുന്ന ഒരൊറ്റ വ്യക്തിക്ക് സംഭവിച്ച ജനിതക മാറ്റം മൂലമാണ് ലോകത്ത് നീലക്കണ്ണുകൾ രൂപപ്പെട്ടതെന്നാണ് ഗവേഷകർ കണ്ടെത്തിയത്. അതായത് ഇന്ന് നീലക്കണ്ണുള്ള ഏതൊരാളും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ജനിതക മാറ്റം സംഭവിച്ച ആ ഒരു വ്യക്തിയുമായി വിദൂര ബന്ധമുള്ളവരാണ് എന്നതാണ് സത്യം. നമ്മുടെ കണ്ണുകളിലെ മെലാനിൻ ഉത്പാദനത്തെ നിയന്ത്രിക്കുന്ന ഒ സി എ ടു എന്ന ജീനിലാണ് ഈ ചെറിയ മാറ്റം സംഭവിച്ചത്. ആ ഒരു വ്യക്തിയിൽ നിന്ന് മനുഷ്യർ യൂറോപ്പിലേക്കും മറ്റ് പ്രദേശങ്ങളിലേക്കും സഞ്ചരിച്ച് സ്ഥിരതാമസമാക്കിയതോടെ ജീൻ പതുക്കെ പടരുകയായിരുന്നു. ഇന്ന് വടക്കൻ കിഴക്കൻ യൂറോപ്പിൽ, പ്രത്യേകിച്ച് ഐസ്ലാൻഡ്, ഫിൻലാൻഡ്, ഡെൻമാർക്ക്, എസ്റ്റോണിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നീലക്കണ്ണുകൾ വളരെ സാധാരണമാണ്. കുടിയേറ്റവും സമ്മിശ്ര വംശപരമ്പരയും കാരണം വടക്കേ അമേരിക്ക, മിഡിൽ ഈസ്റ്റ്, ഏഷ്യയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലും ഇത് ചെറിയ സംഖ്യകളിലായി കാണപ്പെടുന്നുണ്ട്. നീലക്കണ്ണുകൾ ലോക ജനസംഖ്യയുടെ ഒൻപത് ശതമാനത്തിൽ താഴെ ആളുകൾക്ക് മാത്രമാണ് ഉള്ളതെന്നാണ് പഠനങ്ങൾ വരെ സൂചിപ്പിക്കുന്നത്. ചരിത്രപരമായി പല സംസ്കാരങ്ങളിലും നീലക്കണ്ണുകളെ ആരാധിച്ചിരുന്നു. പുരാതന കാലത്ത് ആളുകൾ പലപ്പോഴും നീലക്കണ്ണുകളെ ദൈവങ്ങൾ, മാന്ത്രികത, നിഗൂഢത എന്നിവയുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ചില സംസ്കാരങ്ങളിൽ നീലക്കണ്ണുകൾക്ക് തിന്മയിൽ നിന്നോ നിർഭാഗ്യത്തിൽ നിന്നോ സംരക്ഷിക്കാൻ കഴിയുമെന്നും ആളുകൾ വിശ്വസിച്ചിരുന്നു. മറ്റുള്ളവയിൽ അവയെ വിശുദ്ധിയുടെയോ സൗന്ദര്യത്തിന്റെയോ പ്രതീകമായും കണ്ടു. ആധുനിക കാലത്തും സിനിമകളിലും ഫാഷനിലും കലയിലും നീലക്കണ്ണുകൾ ഏറെ ശ്രദ്ധ നേടാറുണ്ട്. ലോകമെമ്പാടും തവിട്ട് നിറമുള്ള കണ്ണുകളേക്കാൾ കുറവായാണ് ഇവ കാണപ്പെടുന്നത് എങ്കിലും ഇപ്പോഴും ഇവ സവിശേഷവും അതുല്യവുമായാണ് കാണപ്പെടുന്നത്. തവിട്ട് നിറം മുതൽ നേരിയ നീലയും പച്ചയും കറുപ്പും എല്ലാം ഉൾപ്പെടുന്ന വിശാലമായ ഒരു പാലറ്റ് തന്നെ മനുഷ്യരുടെ കണ്ണുകൾക്കുണ്ട്. ശരീരത്തിലെ മെലാനിൻ എന്ന പിഗ്മെന്റിന്റെ അളവിലുണ്ടാകുന്ന വ്യത്യാസമാണ് കണ്ണുകളുടെ നിറം തീരുമാനിക്കുന്നത്. തവിട്ട് നിറമുള്ള കണ്ണുകളിൽ അടങ്ങിയിട്ടുള്ള ഉയർന്ന സാന്ദ്രതയിലുള്ള മെലാനിൻ പ്രകാശത്തെ ആഗിരണം ചെയ്ത് ഇരുണ്ട നിറത്തിലേക്കാകുന്നു. എന്നാൽ മെലാനിന്റെ അളവ് കുറഞ്ഞാൽ തവിട്ട് നിറത്തിന് പകരം നേരിയ നിറമാണ് ഉണ്ടാവുക. നീല കണ്ണുകളുള്ളവർക്ക് മെലാനിന്റെ അളവ് വളരെ കുറവായിരിക്കും. ഇത് കാരണം നീലക്കണ്ണുകൾ യു വി കിരണങ്ങൾ കൂടുതൽ ആഗിരണം ചെയ്യുകയും കോശങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാനും യുവിയൽ മെലനോമ പോലുള്ള ക്യാൻസറുകൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കാനും കാരണമാകും. ഇക്കാരണത്താൽ നീലക്കണ്ണുള്ളവർ പുറത്തിറങ്ങുമ്പോൾ യു വി പ്രൊട്ടക്ഷനുള്ള സൺഗ്ലാസുകൾ നിർബന്ധമായും ധരിക്കേണ്ടതാണ്. നീലക്കണ്ണുകൾക്ക് സാധാരണയായി വെളിച്ചം വളരെ കൂടുതലായിരിക്കും. അതിനാൽ നല്ല തെളിച്ചമുള്ള ലൈറ്റുകൾക്ക് താഴെയോ സൂര്യപ്രകാശമുള്ള അന്തരീക്ഷത്തിലോ ഒക്കെ ഉണ്ടാകുന്ന കണ്ണിലെ അസ്വസ്ഥതയും വേദനയും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനായി വീടുകൾക്കുള്ളിൽ പോളറൈസ്ഡ് ലെൻസുകളോ ലൈറ്റ് ഫിൽറ്ററുകളോ ഉപയോഗിക്കുന്നത് ആശ്വാസം നൽകും. അതേസമയം നവജാത ശിശുക്കളിൽ നീലക്കണ്ണുകൾ വളരെ സാധാരണമാണ്. ഇത് സ്ഥിരമായി നിലനിൽക്കണമെന്നുമില്ല. ജനിക്കുന്ന സമയത്ത് കണ്ണിന് ആവശ്യമായ മെലാനിൻ പൂർണ്ണമായും ഉൽപ്പാദിപ്പിക്കപ്പെടാത്തതാണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം.